I P എല്ലിൽ വീണ്ടും ഒരു വിജയത്തോടുകൂടെ പ്ലേ ഓഫ് ടിക്കറ്റ് എന്ന ആദ്യ ലക്ഷ്യത്തിലേക്ക് ഒരു പടി കൂടെ അടുത്തിരിക്കുകയാണ് രാജസ്ഥാൻ. ഏഴ് മത്സരങ്ങളിൽ നിന്നും ആറാമത്തെ വിജയമാണ് സഞ്ജുവും സംഘവും സ്വന്തമാക്കുന്നത്. ഇതോടെ പന്ത്രണ്ട് പോയിന്റുമായി ലീഗിലെ ഒന്നാം സ്ഥാനം അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ് പിങ്ക് ആർമി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള അവസാന മത്സരത്തിൽ രണ്ട് വിക്കറ്റിന്റെ നാടകീയ വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. ഈ വിജയത്തിന് റോയൽസ് കടപ്പെട്ടിരിക്കുന്നത് ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് താരം ജോസ് ബട്ട്ലറോടാണ്. അദ്ദേഹത്തിന്റെ വൺ മാൻ ഷോ ഇല്ലായിരുന്നുവെങ്കിൽ സഞ്ജുവിനും സംഘത്തിനും ഉറപ്പായും തോൽക്കേണ്ടി വന്നേനെ. ക്രീസിന്റെ മറുഭാഗത്ത് വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും ബട്ട്ലറുടെ ഒറ്റയാൾ പോരാട്ടമാണ് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്ററുടെ റോളിലും സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം മികച്ചതായിരുന്നില്ല. ക്യാപ്റ്റൻസിയിൽ ചില പിഴവുകൾ വരുത്തിയ അദ്ദേഹം ബാറ്റിംഗിലും ഫ്ലോപ്പായി. എട്ട് പന്തിൽ പന്ത്രണ്ട് റൺസ് മാത്രമേ സഞ്ജു നേടിയുള്ളൂ. കെ കെ ആറിനോട് റോയൽസ് പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ക്യാപ്റ്റൻസിയിലെ മണ്ടത്തരങ്ങൾ കാരണം അദ്ദേഹത്തിന് ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നേനെ. കളിയിൽ സഞ്ജുവിന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച പ്രധാനപ്പെട്ട അബദ്ധങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കളിയിൽ സഞ്ജുവിന് പറ്റിയ ആദ്യത്തെ അബദ്ധം പ്ലേയിങ്ങിൽ വരുത്തിയ ഒരു മാറ്റമായിരുന്നു. പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ സൗത്ത് ആഫ്രിക്കൻ സ്പിന്നർ കേശവ് മഹാരാജിനെ പുറത്തിരുത്തി പകരം അശ്വിനെ കളിപ്പിക്കുകയായിരുന്നു. ഈ നീക്കം ദയനീയമായി പരാജയപ്പെട്ടു. നാല് ഓവറിൽ പന്ത്രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം എക്കണോമിയിൽ അശ്വിൻ വഴങ്ങിയത് നാൽപ്പത്തി ഒമ്പത് റൺസാണ്. മാത്രമല്ല, ബാറ്റിംഗിലാകട്ടെ പതിനൊന്ന് പന്തുകൾ നേരിട്ട് എട്ട് റൺസ് മാത്രമേ നേടിയുള്ളൂ. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിന് അയക്കപ്പെട്ട കെ കെ ആർ അമ്പത്തിയാറ് റൺസ് പ്ലേ ഓഫിൽ അടിച്ചു. സഞ്ജുവിന് സംഭവിച്ച ഒരു പിഴവിന് കാരണം ഇതാണ്. ആദ്യ അഞ്ച് ഓവറിൽ പേസർമാരായ ട്രെന്റ് ബോൾട്ട്, ആവേശ് ഖാൻ എന്നിവരെയാണ് അദ്ദേഹം മാറി മാറി പരീക്ഷിച്ചത്. ബോൾട്ട് മൂന്ന് ഓവറും ആവേശ് രണ്ട് ഓവറും പവർ പ്ലേയിൽ ബോൾ ചെയ്തു. അതിനുശേഷം പവർ പ്ലേയിൽ അവസാന ഓവർ കുൽദീപ് സെന്നിന് നൽകി. ഈ ഓവറിൽ പതിനാറ് റൺസ് കെ കെ ആർ വാരിക്കൂട്ടി. പേസർമാരെ തുണയ്ക്കാത്ത പിച്ചിൽ ഈ നീക്കത്തിന് പകരം ചഹലിനെ ഉപയോഗിക്കണമെന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. പക്ഷേ അത് പാളുകയും ചെയ്തു. പവർ പ്ലേക്ക് പിന്നാലെ ചഹലും അശ്വിനും എത്തി. ഇരുവരും രണ്ട് ഓവറുകൾ വീതം പത്ത് ഓവറോടെ എറിഞ്ഞു. ഇതിൽ അശ്വിൻ ശരിക്കും തല്ലുവാങ്ങി. മോശം ലൈൻ ലെങ്ത്തും ബോൾ ചെയ്തതാണ് ഇതിന് കാരണം. സുനിൽ Narine അനായാസം അശ്വിന്റെ ഷോട്ടുകൾ ബൗണ്ടറി പായിച്ചത് രാജസ്ഥാന് ശരിക്കും സമ്മർദ്ദമുണ്ടാക്കി. പക്ഷെ വിക്കറ്റിന് പിന്നിലുണ്ടായിരുന്ന സഞ്ജുവിന്റെ ഈ പ്ലാൻ മാറ്റം അശ്വിൻ ഒരിക്കലും നിർദ്ദേശിച്ചില്ല. Narine കാര്യങ്ങൾ എളുപ്പമാക്കുകയും ചെയ്തു. പത്ത് ഓവറിൽ നൂറ് റൺസ് കെ കെ ആർ വാരിക്കൂട്ടി. നരൈനെതിരെ അശ്വിന്റെ ബോളിംഗിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, മാറി മാറി എറിഞ്ഞിട്ടും Narine പന്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായിച്ചു. എല്ലാ സ്പെല്ലുകളും അവസാനിച്ച് നൂറ്റി നാൽപ്പത്തി ആറ് റൺസാണ് കെ കെ ആർ പതിനാല് ഓവറിൽ വാരിക്കൂട്ടിയത്. Narine നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിനാല് റൺസ് അടിച്ചെടുത്തു. ഷോർട്ട് ബോളുകൾ നേരിടാൻ Narine അത്ര മിടുക്കനല്ല. പക്ഷെ തന്റെ പേസർമാരെ കൊണ്ട് ഈ ഒരു തന്ത്രം മാത്രം സഞ്ജു പരീക്ഷിച്ചില്ല. സഞ്ജു ശ്രമിക്കാതിരുന്നത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് മണ്ടത്തരങ്ങൾ സഞ്ജുവിന്റെ ഭാഗത്തുനിന്ന് പറ്റുകയുണ്ടായി. എന്നിരുന്നാലും ക്യാപ്റ്റൻ എന്ന നിലയിൽ മത്സരത്തിനെ ഒരു ഘട്ടത്തിൽ പോലും പിടിവിടാൻ സഞ്ജുവും കൂട്ടരും തയ്യാറായില്ല എന്നുള്ളതിന്റെ ലക്ഷ്യമാണ് ഈ വിജയം.